Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് നിങ്ങളുടെ കറന്റ് എനർജി നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിനനുസരിച്ചുള്ള യൂണിവേഴ്സൽ മെസ്സേജ് നോക്കാം. അപ്പോൾ അതിന് ഞാൻ രണ്ട് പയൽ ആൾറെഡി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവരുടെയും എനർജി ഒരുപോലെ ആയിരിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ട് പയൽ വെച്ചിട്ടുണ്ട്. ഞാൻ കുറേയധികം ഡെക്സ് എടുത്തത് കൊണ്ട് ഞാൻ ആൾറെഡി ഷഫിൾ ചെയ്തത് വെച്ചിട്ടുണ്ട്. കാരണം ഞാൻ ഒരു നാലോ അഞ്ചോ ഡെക്സ് ഇതിന് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതെല്ലാം എടുക്കുകയും ഷഫിൾ ചെയ്യുകയൊക്കെ ചെയ്യുന്ന സമയം നിങ്ങൾക്ക് വെറുതെ വേസ്റ്റ് ആകും എന്നുള്ളത് കൊണ്ട് ഞാൻ ആൾറെഡി അത് ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് പയൽ നമ്പർ 1, ഇത് പയൽ നമ്പർ 2. അപ്പം നിങ്ങൾ 1 2 അങ്ങനെ നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവായ നമ്പർ നിങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കുക. Pile number 1, pile number 2. അപ്പോൾ അങ്ങനെ അക്കങ്ങൾ തിരഞ്ഞെടുത്താൽ മാത്രം മതി. അപ്പോൾ എന്താണ് നിങ്ങളുടെ കറന്റ് എനർജി, അതിന് എന്തെങ്കിലും ഗൈഡൻസ് ചാനലിൻ്റെ മെസ്സേജസ് ഉണ്ടോ എന്നതും കൂടെ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കാദ്യം പയൽ നമ്പർ 1-ൻ്റെ റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. പിന്നെ ടൈംലെസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ മുന്നിൽ വരുന്നത് ആ സമയം നിങ്ങൾക്കിത് കറക്റ്റായിട്ട് നിങ്ങളുടെ എനർജി അതായിരിക്കും. അതാണ് ടൈംലെസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ ഇപ്പോഴത്തെ എനർജി. നയൻ ഓഫ് വാൻസ് ആണ്. ഫസ്റ്റ് പയൽ തിരഞ്ഞെടുത്ത ആൾക്കാർക്കുള്ളതാണ് nine of wands, fool, five of cups, four of cups, two of cups, burden വന്നിട്ടുണ്ട്, playfulness, mind, morality, page of pentacle, queen of swords, memories of love, fertility, positive moment forward, needle and thread, November month, broken ring, axe വന്നിട്ടുണ്ട്, dark men, hand, dolphin, ഞാനൊന്ന് നോക്കട്ടെ. ആദ്യം കിട്ടിയ കാർഡ് നയൻ ഓഫ് വൺസ് ആണ്. നിങ്ങളെന്തോ കാര്യം വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിവിടെ ഒരു ഓവറോൾ എനർജി എനിക്ക് തോന്നിയത്. കാരണം നയൻ ഓഫ് വൺസ് ആണ്. അപ്പോൾ അതൊരു വെയിറ്റിംഗ് എനർജിയാണ്. ചിലപ്പോൾ കുറച്ച് കാലം കൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. കാരണം ഇതിലൊരു ഫൈവ് ഓഫ് കപ്സും ഒരു ഫോർ ഓഫ് കപ്സും വന്നിട്ടുണ്ട്, ടു ഓഫ് കപ്സും വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു യൂണിയന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് റിലേഷൻഷിപ്പിൽ. അതായിരിക്കാം. നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്നുവെങ്കിൽ യൂണിയന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. കാരണം ഫൈവ് ഓഫ് കപ്സ് ശരിക്കും നിരാശയാണ് നിങ്ങൾക്കുള്ള ഉള്ളത്. ഫോർ ഓഫ് കപ്സും അതാണ്. നിങ്ങൾക്കൊരു സന്തോഷിക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ എനർജിയാണ് ഞാൻ പറയുന്നത്. നിങ്ങളങ്ങനെ ഇതിൽ കാണുന്നത് ഞാൻ പറയുന്നു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ആ ഒരു എനർജി ആണെങ്കിൽ ദയവായി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഈ ടൈപ്പ് ഓഫ് റീഡിങ് ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യണത്. അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ കുറേ കാലം കൊണ്ട് നിങ്ങളത് വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ശരിക്കും അത് ഇപ്പം ശരിയാവും പിന്നെ ശരിയാവും എന്ന് നിങ്ങൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ചിലപ്പോൾ നിങ്ങൾ മടുത്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട്, ചില സമയമൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇതൊരു ബർഡനാണ്. കാരണം ഈ ഒരു കാര്യം മനസ്സിലുള്ളത് കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാനേ പറ്റുന്നില്ല. നിങ്ങളിപ്പോൾ ആകെ ശരിക്കും ഇനി ഒരടി പോലും മുന്നോട്ട് പോകാൻ പറ്റാത്തവണ്ണം നിങ്ങൾ ഒരു അങ്ങനത്തെ ഒരു അവസ്ഥയായിപ്പോയി എന്നുള്ളത്. കുറേ കാലം കൊണ്ട് ഈ ഒരു ഭാരം നിങ്ങൾ ചുമന്നുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ കാരണം ഇതിൽ പറയുന്നത് മറ്റൊരാളിൻ്റെ ഡയറക്ഷനിൽ നിങ്ങൾ ജീവിക്കുന്നു എന്നുള്ളതാണ്. കാരണം അവർ വന്ന് ഡയറക്റ്റ് ചെയ്യുന്നില്ല നിങ്ങളെ, പക്ഷേ നിങ്ങളുടെ ഉള്ളിലിരുന്ന് മറ്റൊരാൾ നിങ്ങളെ ഡയറക്റ്റ് ചെയ്യുന്നു. കാരണം ഇത് നിങ്ങൾ ആ ഒരാളിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട് ഉള്ളതുകൊണ്ടായിരിക്കാം നിങ്ങളുടെ എനർജി മുഴുവൻ നിങ്ങൾ ആ ആളിൽ നിങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ ചിന്തകളിൽ നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നിങ്ങളുടെ സോളത് ആഗ്രഹിക്കുന്നില്ല കേട്ടാ. അതുകൊണ്ട് ഒരു ബർഡനാണ് എന്ന് നിങ്ങൾക്ക് പലപ്പോഴും തോന്നുന്നുണ്ട്. ഇത് മുന്നോട്ട് പോകാൻ പറ്റൂല, ഇതൊരു ബർഡനാണ്, എനിക്കിത് ഇതുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ല എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് പറ്റുന്നില്ല. നിങ്ങളെ പലപ്പോഴും മനസ്സിങ്ങനെ കളിപ്പിക്കുന്നുണ്ട്, ഇല്ല ഇതില്ലാതെ എനിക്ക് പറ്റൂല, ഇതെനിക്ക് തന്നെ എനിക്ക് വേണം, ഇതില്ലാതെ എനിക്ക് പറ്റൂല എന്ന് വിചാരിച്ച് അങ്ങനെ മനസ്സ് നിങ്ങളെ ഒരുപാട് കളിപ്പിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ മുഴുവൻ സന്തോഷവും ആ ഒരു സാഹചര്യത്തിലോ ആ ഒരു വ്യക്തിയിലോ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ചില സമയമൊക്കെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്, പലപ്പോഴും നിങ്ങൾക്ക് മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഇതിൽ പലരും ഒരു ഡിപ്രഷൻ്റെ ഒരു മെഡിസിനൊക്കെ കഴിക്കുന്ന ആൾക്കാരായിരിക്കാം, അങ്ങനെ കാണുന്നുണ്ട്. അത്രത്തോളം നിങ്ങൾ വെയിറ്റ് ചെയ്ത് മടുത്തിട്ടുണ്ടായിരിക്കാം. ഇതൊരു കുറേ കാലം മുന്നേ തന്നെ തുടങ്ങിയൊരു പെയിനായിരിക്കാം നിങ്ങൾക്ക്. ഒരു വെയിറ്റിംഗ് ഒക്കെ ചിലപ്പോൾ വർഷങ്ങളായിട്ടുണ്ടായിരിക്കാം. ഫസ്റ്റ് പൈലെടുത്ത ആൾക്കാർക്ക് വർഷങ്ങൾ കൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ മടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് മുന്നോട്ട് ഒരടി പോലും പോകാൻ പറ്റണില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും വീണ്ടും പ്രതീക്ഷയാണ്, ഇല്ല വീണ്ടും വരും, വീണ്ടും ഇതൊക്കെ ഈ ഒരു സാഹചര്യം ശരിയാവും എന്ന് നിങ്ങൾ വീണ്ടും ചിന്തിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ വീണ്ടും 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 എത്ര ഇതായാലും നിങ്ങൾ ചില സമയങ്ങളിലൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഇത് മുന്നോട്ട് പോകാൻ പറ്റൂല എന്ന്. പക്ഷെ എന്നാലും നിങ്ങളത് വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയോട് അല്ലെങ്കിൽ ഒരു സാഹചര്യത്തോട് നിങ്ങൾക്ക് ഒരുപാട് പ്രണയമാണ് എന്ന് കാണുന്നുണ്ട്. അപ്പം നമ്മൾ ഇതിപ്പോൾ ഒരു ലവ് റീഡിങ് പോലെ, കാരണം കപ്പിൻ്റെ എനർജി ഒരുപാട് വന്നിട്ടുണ്ട്, മെമ്മറീസ് ഓഫ് ലവ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിതൊരു ഒരു റിലേഷൻഷിപ്പിനെ വെയിറ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത് ഇല്ലതിൽ. കാരണം നിങ്ങൾക്ക് നിറയെ സ്നേഹമാണ് ആ വ്യക്തിയോട്. ആ വ്യക്തി എന്ത് തന്നെ നിങ്ങൾക്ക് ചെയ്താലും ആ ഓർമ്മകൾ എത്ര ബർഡനായാലും നിങ്ങൾക്ക് അത് പ്രശ്നമേ ഇല്ല എന്നുള്ളതാണ്. അത്രയും ക്ഷമയുള്ള ആൾക്കാരാണ്. കാരണം നിങ്ങളെ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വ്യക്തിക്ക് മാത്രമേ പറ്റുള്ളൂ എന്നൊരു ചിന്തയാണ് നിങ്ങൾക്ക്. അതാണ് പ്രശ്നവും. അപ്പോൾ ചില സമയമൊക്കെ നിങ്ങൾ ഇത് ഈ വ്യക്തിയെ തിരികെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം എന്നും കാണുന്നുണ്ട്. ഒന്നുകിൽ ചിലരൊക്കെ ഒരു ആത്മഹത്യ പോലത്തെ കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ടെങ്കിലും ഉണ്ടായിരിക്കാം, അങ്ങനെയെങ്കിലും വരുമോ എന്ന് വിചാരിച്ചിട്ട്, അങ്ങനെയെങ്കിലും തിരിച്ചു വന്നാലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ നിങ്ങൾക്കുള്ള ഒരു യൂണിവേഴ്സൽ മെസ്സേജ് എന്ന് പറയുമ്പം നിങ്ങൾ കുറച്ചുകൂടി ഒന്ന് സ്റ്റേബിളാകണം എന്നുള്ളതാണ്. നിങ്ങൾ ആക്ഷൻ എടുക്കണം. നിങ്ങൾ ഇത്രയും കാലം നിങ്ങൾ ആ ഒരു എനർജിയിൽ വിഷമിച്ച് കരഞ്ഞു വിളിച്ചിരിക്കുന്നു എന്നുള്ളതല്ലാതെ നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. ആക്ഷൻ എടുക്കണം എന്നുള്ളതല്ല, ആക്ഷൻ എടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. കാരണം അത്രയും നിങ്ങൾ ടയേർഡാണ് എന്നുള്ളതാണ്. ഇതിൽ ഒരു ശരിക്കും ചീറ്റിംഗ് കിട്ടിയിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. ചീറ്റിംഗ് എനർജിയാണ് ഇതിൽ കൂടുതലും ഉള്ളതെന്ന് കാണുന്നുണ്ട്. പിന്നെ ഇതിൽ in need of help, assistance and guidance വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഒരു ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ആരോടെങ്കിലും ആവശ്യപ്പെടുക എന്ന് കാണുന്നുണ്ട്.
ചേച്ചി പടയലുണ്ട്.
നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹെൽപ്പ് ഉണ്ട് എന്നുള്ളതാണ്. അത് നിങ്ങൾ ആവശ്യപ്പെടണമെന്ന് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഇത്രയും കാലമായിട്ട് നിങ്ങൾക്ക് വേണ്ട വിധത്തിലുള്ള ഹെൽപ്പ് നിങ്ങൾ ആരിൽ നിന്നും കിട്ടിയിട്ടില്ല എന്ന് കാണുന്നുണ്ട്. പക്ഷേ ഇനി നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങൾക്ക് ആ ഹെൽപ്പ് കിട്ടും എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ ഡോൾഫിനാണ്. Financial gain usually coming from the something you did in the past. അപ്പോൾ നിങ്ങൾക്ക് ചിലർക്ക് ഒരു പേജ് ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജി വന്നതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് കാശ് ന്റെ ആവശ്യമുണ്ട് ഇപ്പം എന്തായാലും. പക്ഷേ അത് നിങ്ങൾക്ക് ഉടനെ തന്നെ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത എന്തോ ഒരു കാര്യത്തിൽ നിന്നും നിങ്ങൾക്ക് കാശ് കിട്ടുന്നുണ്ട്, അതിൻ്റെ ലാഭം പോലെ എന്തോ കിട്ടുന്നുണ്ട്. പിന്നെ ഡാർക്ക് മെനാണ്. Dealings or relationship with a men with dark complexion or hair വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഡാർക്ക് കോംപ്ലക്ഷനുള്ള ഒരു ആളുമായിട്ടൊരു ഡീലിങ്സ് വഴി നിങ്ങൾക്ക് ഹെൽപ്പ് കിട്ടുന്നതായിരിക്കാം. ചിലപ്പോൾ അങ്ങനെയുള്ള ഒരാളിനോട് ഒരു ഹെൽപ്പ് നിങ്ങൾ ചോദിക്കണമെന്നും ആയിരിക്കാം. പിന്നെ നവംബർ മന്ത് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാസമായിരിക്കാം നവംബർ മന്ത്. അപ്പോൾ നവംബർ മന്തിൽ നിങ്ങളുടെ ഈ ഒരു കാര്യങ്ങൾക്ക് ഒരു ചേഞ്ച് വരും ആയിരിക്കാം. പിന്നെ നീഡിൽ ആൻഡ് ത്രെഡ് വന്നിട്ടുണ്ട്. Sincere wish be granted. അപ്പോൾ തീർച്ചയായിട്ടും ഇത് അങ്ങനെ തന്നെ പറയാം. നവംബർ മന്തിൽ നിങ്ങളുടെ ഏതോ ഒരു സിൻസിയർ ആയിട്ടുള്ള ഒരു വിഷ് നിങ്ങൾക്ക് അനുവദിക്കും എന്നാണ്. അപ്പം നവംബർ മന്തിൽ ചിലപ്പോൾ നിങ്ങളുടെ ഈ പ്രശ്നങ്ങൾ ഒന്ന് തീരുന്നത് നവംബർ മന്തിലായിരിക്കാം. നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണിത്. ഇത് നവംബർ മന്തിൽ നിങ്ങൾക്ക് കിട്ടും എന്ന് കാണുന്നുണ്ട്. ആക്സ് ആണ്. Forces working against you. അപ്പം നിങ്ങൾക്കെതിരെ കുറച്ച് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്കെതിരെ ചിലപ്പോൾ അത് നിങ്ങൾക്കറിയാമായിരിക്കാം, ചിലർക്കത് അറിഞ്ഞൂടായിരിക്കാം. എന്തായാലും ചില കാര്യങ്ങൾ നിങ്ങൾക്കെതിരെ, കാരണം നിങ്ങളുടെ ഈ വിഷ്, നിങ്ങളുടെ ഈ ഒരു ആഗ്രഹം അനുവദിക്കാതിരിക്കാൻ കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ആൾക്കാർ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. പിന്നെ ബ്രോക്കൺ റിങ് വന്നിട്ടുണ്ട്. Parting of ways in either romance or business. അപ്പോൾ ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ എന്തോ ഒരു ആഗ്രഹം, ഇത് ബ്രോക്കൺ റിങ് ആണ്. അപ്പോൾ ഇത് റിലേഷൻഷിപ്പ് റീഡിങ് തന്നെ കേട്ടോ. അപ്പോൾ അത് അങ്ങനെ തന്നെ ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ട്. ബ്രോക്കൺ റിങ് ആണ്. അപ്പം നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന എന്തോ ഒരു കാര്യം നഷ്ടപ്പെട്ടതിൻ്റെ പെയിനിലിരിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെന്ന് തന്നെ കാണുന്നുണ്ട്.
അപ്പോൾ നിങ്ങളെ മെമ്മറീസ് ഓഫ് ലവ് ആണ്, ശരിക്കും ഒരു പ്രണയത്തിൻ്റെ ഓർമ്മകളിലിരിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പോസിറ്റീവ് മൂവ്മെൻറ്റ് ഫോർവേഡ് എന്നാണ്. നിങ്ങൾ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് എന്തായാലും ഇതിൻ്റെ ഒരു റിസൾട്ട് വളരെ പോസിറ്റീവായിട്ട് തന്നെ കിട്ടും. ഫെർട്ടിലിറ്റിയാണ്. ചില ആൾക്കാർ നിങ്ങളൊന്ന് വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അവർക്കും മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. ചിലർക്ക് ഫെർട്ടിലിറ്റിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ആഗ്രഹ സഫലീകരണം എന്ന് മാത്രം നോക്കിയാൽ മതി ഫെർട്ടിലിറ്റി. അപ്പോൾ ശരി, ഒരുപാട് കാലം കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം ദൈവം അത് അനുഗ്രഹിച്ചിരിക്കുന്നു നിങ്ങളെന്നാണ്. അത് മിക്കവാറും ഒരു നവംബർ മന്തിലായിരിക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പൈൽ തിരഞ്ഞെടുത്ത ആൾക്കാരുടെ എനർജി. ഇതാണ് നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങളുടെ ആഗ്രഹം എന്തൊക്കെ തന്നെ ആയാലും അത് നവംബർ മന്തോടുകൂടി നിങ്ങൾക്കത് കറക്റ്റ് ആകുമെന്ന് കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുമെന്ന് കാണുന്നുണ്ട്. അപ്പം ഇതാണ് ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്. അപ്പം നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടമായി എങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പേഴ്സണൽ റീഡിങ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. നമുക്ക് സെക്കൻഡ് പൈലിൻ്റെ റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ നിങ്ങൾ തിരഞ്ഞെടുത്തത് പൈൽ 1, പൈൽ 2 അങ്ങനെയാണെങ്കിൽ ഇത് രണ്ടാമത്തെ പൈൽ തിരഞ്ഞെടുത്തവരുടെ റീഡിംഗ് ആണ്. ഇതിലെന്താണ് വന്നിട്ടുള്ളതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഷഫിൾ ചെയ്ത് വെച്ചത് മാത്രമേ ഉള്ളൂ. വേൾഡ് കാർഡാണ്, star, page of pentacles, knight of cups, ten of pentacle, seven of swords, 3 ten of cups, morality, foundation, achievement, throat chakra, harmony, broom വന്നിട്ടുണ്ട്, new home, new attitude, April month വന്നിട്ടുണ്ട്, കൈറ്റ്, ബൂട്ട്, മൂൺ കാർഡ് വന്നിട്ടുണ്ട്, അപ്പോൾ ഈ സെക്കൻഡ് പയൽ തിരഞ്ഞെടുത്ത ആൾക്കാർ അവർ കുറച്ചുകൂടി ഒരു സ്പിരിച്വൽ പ്രാക്ടീസിന് പ്രാധാന്യം കൊടുക്കുന്ന ആൾക്കാരാണെന്ന് കാണുന്നുണ്ട്. അവർ കുറച്ചുകൂടി ജീവിതത്തിൽ മുന്നോട്ട് പോയി കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം ഒരുപാട് ജീവിതത്തിൽ സഹിച്ചു, ബുദ്ധിമുട്ടി, പക്ഷെ ആ സ്റ്റെപ്പ് അവർ കടന്നു കിട്ടി എന്നുള്ളതാണ്. അവർ ആ പെയിനിലൂടെ അവർ നേടിയത് ഒരു സ്പിരിച്വലി വളരെ ഒരു എൻലൈറ്റ്മെൻറ്റ് അങ്ങനത്തെ ഒരു സംഗതിയിലേക്ക് എത്തി എന്ന് കാണുന്നുണ്ട്. ഇതെല്ലാവരും അല്ല കേട്ടോ, പക്ഷെ കുറേ ആൾക്കാരും ഇതിൽ കാണുന്ന ഏകദേശം ആൾക്കാരും ഒരു സ്പിരിച്വൽ പാത്തിലാണ്. ശരിക്കും അവർ വേറെ എല്ലാ കാര്യങ്ങൾക്കും ഉപരി അവർ ഒരു സ്പിരിച്വൽ ആ ഒരു വഴിയിലേക്ക് വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതിൽ കുറേയധികം ആൾക്കാർക്ക് സാമ്പത്തികമായി ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊരു ചീറ്റിങ്ങിലൂടെ സാമ്പത്തിക പ്രതിസന്ധി വന്ന കുറച്ച് ആൾക്കാരുണ്ടെന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ അതൊരു ബിസിനസ് തുടങ്ങിയതായിരിക്കാം, അല്ലെങ്കിൽ വിശ്വസിച്ച് നിങ്ങൾ ആർക്കെങ്കിലും കാശ് കൊടുത്തതായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളെ റിലേഷൻഷിപ്പിൽ ഉള്ള ആൾക്കാർക്ക് ആർക്കെങ്കിലും നിങ്ങൾ കുറേ പൈസ കൊടുത്തിട്ടുണ്ടായിരിക്കാം. അങ്ങനെയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് കൊടുത്ത അതുമായിരിക്കാം. കുറേയധികം കാശ് നിങ്ങൾ ചിലവാക്കിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആരെയോ വിശ്വസിച്ച് ഒരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഇതിനകത്ത് ചെയ്തിട്ടുണ്ടെന്ന് കാണുന്നുണ്ട്. അങ്ങനെ കുറേയധികം പൈസ നഷ്ടപ്പെട്ടു പോയി. അതിൽ ആ ചീറ്റിങ്ങിൽ വന്ന് തന്നെ കുറേ പൈസ നഷ്ടപ്പെട്ടു പോയി. അത് ചിലപ്പം ഫ്രണ്ട്സ് തന്നെ ആയിരിക്കാം, അങ്ങനെയും കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സുമായി ചേർന്ന് എന്തോ ഒരു കാര്യത്തിന് അതിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് കാണുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് അതെല്ലാം അവർ ഓവർകം ചെയ്ത് പുറത്തിറങ്ങി. ഇപ്പോഴത്തെ അവരുടെ എനർജി അങ്ങനെയാണ്. അല്ലെങ്കിൽ ഉടനെ തന്നെ അവർ ഈ ഒരു ഇതിന്ന് പുറത്തിറങ്ങുമെന്ന് കാണുന്നുണ്ട്. കാരണം ഇപ്പം അവർ ഒരു പ്രത്യാശയുണ്ട് അവരുടെ ജീവിതത്തിൽ. അവർക്ക് പോയതൊക്കെ പോട്ടെ എന്നുള്ളൊരു ചിന്തയാണ്. കാരണം ഇതിൽ പോയതിൽ കൂടുതലും ഉണ്ടാക്കാൻ പറ്റുമെന്നൊരു വിശ്വാസം അവർക്കുണ്ട്. അപ്പോൾ അവരുടെ ആഗ്രഹം ശരിക്കും ഒന്നുകിൽ സഫലീകരിക്കാനുള്ള സമയമായിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഒരു നിയർ ഫ്യൂച്ചറിൽ ഇവരെന്താഗ്രഹിക്കുന്നോ അത് നടക്കും. കാരണം ഇവർ ഈ ഒരു ആഗ്രഹത്തിലുപരി അവർ ദൈവത്തിൽ അല്ലെങ്കിൽ യൂണിവേഴ്സിൽ വളരെയധികം വിശ്വാസം കൊടുത്ത് ജീവിക്കുന്ന ആൾക്കാരാണ് ഈ സെക്കൻഡ് പൈൽ തിരഞ്ഞെടുത്ത ആൾക്കാർ. അപ്പോൾ അതിൽ കുറച്ച് ആൾക്കാർക്ക് അവരത് വേറെ ഏതെങ്കിലും കൺട്രിയിൽ മൈഗ്രേറ്റ് ചെയ്യാനിരിക്കുന്ന ആൾക്കാരായിരിക്കാം കുറച്ച് ആൾക്കാർക്ക്. അത് ആ ഒരു ആഗ്രഹവും സാധിക്കുന്നുണ്ട്. ചിലരെങ്കിലും ഏതെങ്കിലും ഒരു കലാപരമായ എന്തെങ്കിലും അഭിനയമോ പാട്ടോ അല്ലെങ്കിൽ എഴുത്തോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം അവർ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കും. അതായത് ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും കാര്യം ചെയ്യണം എന്ന് അവർ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതിന് ഈ ഒരു സമയം, ആ ഒരു സമയം ഏപ്രിലാണ്. ഒരു ഏപ്രിൽ മന്തോടുകൂടി, അത് ഏപ്രിൽ മെയ് ആയല്ലോ, മേ ബി അത് നെക്സ്റ്റ് ഏപ്രിലായിരിക്കും കേട്ടോ.
സോറി. അപ്പോൾ നെക്സ്റ്റ് ഏപ്രിലോട് കൂടി നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇനി ഒരു 11 മാസം ഉണ്ടാവും. അപ്പോൾ ആ നെക്സ്റ്റ് ഏപ്രിലോട് കൂടി നിങ്ങൾക്ക് അത് നിങ്ങൾ ആഗ്രഹിച്ചതെടുത്ത് എത്തും. അല്ലെങ്കിൽ ചിലപ്പോൾ ചിലർക്കെങ്കിലും ഈ ഏപ്രിലിൽ, ഈ കഴിഞ്ഞ മാസമെങ്കിലും കുറച്ച് ചേഞ്ചസ് ഉണ്ടായിരിക്കാം. അവരാഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങളെങ്കിലും അത് നടന്നിട്ടുണ്ടായിരിക്കാം. ഇപ്പം നിങ്ങൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ നിങ്ങളുടെ എനർജി അങ്ങനെയാണ്, നിങ്ങളുടെ സിറ്റുവേഷൻ അങ്ങനെയാണെങ്കിൽ അത് കാണും. കാരണം അവരുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. ചിലർക്ക് പാട്ട് പാടണം എന്നായിരിക്കാം, ചിലപ്പോൾ സിനിമയിൽ പാടണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കാം, ചിലർ യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്ന് വിചാരിക്കുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ക്രിയേറ്റീവായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ തുടങ്ങണം എന്ന് നിങ്ങൾ വളരെ കാലം കൊണ്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ അത് നിങ്ങൾക്ക് ഉടനെ തന്നെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ സക്സസ്സിലെത്തുമെന്നുള്ളതാണ്. അല്ലെങ്കിൽ കുറച്ചധികം ആൾക്കാർക്കെങ്കിലും സക്സസ്സിലെത്തിയിട്ടുണ്ടാവും ഇത്. അങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം പിന്നെ കുറച്ച് ആൾക്കാർക്ക് ഇപ്പോഴും ഒരു എന്താണ് മുന്നോട്ട് പോകേണ്ടതെന്ന് ഉള്ള ഒരു കൺഫ്യൂഷനുണ്ട് കുറച്ച് ആൾക്കാർക്ക്. അത് അവർക്കും ഉടനെ തന്നെ അവരുടെ ആ ലൈഫിൽ ആ മാറ്റം വരും. കാരണം കുറച്ച് കൺഫ്യൂഷൻസ് ഉണ്ട്. കാരണം ഇതിൽ പാസ്റ്റിൽ ഇവർ ഒരുപാട് വിഷമം അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ശരിക്കും. അതും ഈ സെക്കൻഡ് പൈൽ തിരഞ്ഞെടുത്ത ആൾക്കാർക്ക് പുറത്ത് ആരോടും പറയാൻ പറ്റാത്ത കുറച്ച് പ്രശ്നങ്ങളുണ്ട്. കാരണം അത് ദൈവത്തോടല്ലാതെ അവർക്ക് വേറെ ആരോടും പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ ദൈവത്തോട് മാത്രമേ പറയാൻ പറ്റൂ എന്നുള്ളത് കൊണ്ടാണ് ഇവർ ദൈവത്തോടടുത്തത്. അതിന് വേണ്ടിയിട്ട് അവർ ഒരുപാട് പ്രാർത്ഥനകളും ഒരുപാട് മെഡിറ്റേഷൻസും ഒക്കെ ശരിക്കും വ്രതവും ഒക്കെ എടുത്തിട്ടുണ്ടായിരിക്കാം. പക്ഷെ അതുകൊണ്ട് തന്നെ അവർക്ക് ആ വഴിയിൽ എത്തിച്ചേരാൻ പറ്റി എന്നുള്ളതാണ്. ശരിക്കും ഇപ്പം അവരുടെ മനസ്സ് ബ്ലാങ്കാണ് എന്നുള്ളതാണ്. കുറേയധികം ആൾക്കാർക്കെങ്കിലും ഒരു സ്വസ്ഥത കിട്ടിയിട്ടുണ്ട്. അവർ അവരുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ അവർക്ക് പറ്റി, അങ്ങനെയാണ് കാണുന്നത്. പിന്നെ ഇതിൽ ഒരു 10 ഓഫ് കപ്സും ഔട്ട്സൈഡറും വന്നിട്ടുണ്ട്. പക്ഷേ ഇവർ ആഗ്രഹിക്കുന്നുണ്ട് എന്തോ ഒരു യൂണിയന്. അത് ചിലപ്പോൾ ബിസിനസ് പഴയ പോലെ എത്താൻ വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു പാർട്ട്ണർ അങ്ങനെ ആയിരിക്കാം. കാരണം പക്ഷേ ഇപ്പോഴും ഇവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒന്നും ഒരു പ്രശ്നത്തിലും അങ്ങ് ആണ്ട് പോകാതെ അവരൊന്ന് ഒരു ഔട്ട്സൈഡറായിട്ട് നിന്നതൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. കാരണം എല്ലാ കാര്യത്തിലും ഇവരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു ചേഞ്ച് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ടവർ ഇവർ പണ്ടത്തെ ആൾക്കാരേ അല്ല, വളരെയധികം ചേഞ്ച് വന്നിട്ടുള്ള ആൾക്കാരാണ്. അത് ചിലപ്പോൾ കാണാനായാലും ചിലപ്പോൾ അവരുടെ സംസാരത്തിലായാലും സ്വഭാവത്തിലായാലും അപ്പിയറൻസിലായാലും ഒക്കെ ഒരുപാട് ചേഞ്ചസ് ഇവർക്ക് വന്നിട്ടുണ്ട്. പലരും അത് പറയുന്നുണ്ടായിരിക്കാം, നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ മാറിയതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെ കാണുന്നുണ്ട്.
പിന്നെ പലരും റിയാക്ട് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചാലും മൊറാലിറ്റി വന്നിട്ടുണ്ട്. അപ്പം ധാർമ്മികത വിചാരിച്ച് ഇവർ വേറെ വേണ്ട, അതൊക്കെ ഒന്ന് മനസ്സിലൊതുക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പല കാര്യങ്ങൾ ഇവർക്ക് ശരിക്കും റിയാക്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇവരുടെ ഒരു ഇതിൽ എന്ന് വെച്ചാൽ എല്ലാവരോടും പുറത്ത് പറയാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളാണ് ഇവർക്കുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇപ്പം മറ്റുള്ളവരെങ്ങനെ നമ്മളെ എടുക്കുമെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇവർ അതൊന്നും മിണ്ടാതെ ഉള്ളിലൊതുക്കി ജീവിച്ചു എന്ന് കാണുന്നുണ്ട്. പക്ഷെ എന്തായാലും ഇവരതിന്ന് ഓവർകം ചെയ്ത് പുറത്തിറങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ നിയർ ഫ്യൂച്ചറിൽ തന്നെ അത് ഇവരുടെ ആ ഒരു കാര്യത്തിൽ നിന്ന് അവർ പൂർണ്ണമായും പുറത്തേക്ക് മാറും എന്ന് കാണുന്നുണ്ട്. പിന്നെ ക്യാമലാണ്, persevere and you will overcome problems. അപ്പോൾ ഇത് നിങ്ങൾ ശരിക്കും ഉത്സാഹത്തോടെ നിങ്ങൾ പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് ഈ പ്രോബ്ലംസ് നിന്നൊക്കെ വെളിയിലിറങ്ങാൻ പറ്റും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് വീണ്ടും ഉറപ്പിക്കുന്നത്. കാരണം നിങ്ങൾ ചിലപ്പോൾ അത് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരിക്കാം. പിന്നെ ബോട്ടാണ്, increase your efforts if you want to achieve your goals. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടി നിങ്ങളുടെ ഗോൾസ് അച്ചീവ് ചെയ്യാൻ കുറച്ചുകൂടി എഫേർട്ട് നിങ്ങൾ എടുക്കണം എന്നാണ്. നിങ്ങൾ കുറേ എഫേർട്ട് എടുത്ത് അതിന്ന് പുറത്ത് വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷെ കുറച്ചുകൂടി എഫേർട്ട് അല്ലാത്തവർ, ഈ കുറച്ച് ആൾക്കാർ അത് പൂർണ്ണമായും അതിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. അങ്ങനെ അല്ലാത്തവർക്ക് കുറച്ചുകൂടി എഫേർട്ട് എടുത്താൽ നിങ്ങൾക്ക് അതിൽ നിന്ന് പുറത്തിറങ്ങാമെന്ന് തന്നെ കാണുന്നുണ്ട്. ബൗളാണ്, പ്ലെൻറ്റി ഓഫ് മെറ്റീരിയൽ തിങ്സ് ആണ്. അപ്പോൾ ശരിക്കും ഇവർക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ അവർക്കത് തിരിച്ചു കിട്ടുന്നു എന്ന് തന്നെയാണ്. പ്ലെൻറ്റി ഓഫ് മെറ്റീരിയൽ തിങ്സ് അവർക്ക് തിരിച്ചു കിട്ടുന്നു. അവരാഗ്രഹിക്കുന്നതൊക്കെ, അവർക്ക് മെറ്റീരിയൽ എന്തൊക്കെയാണ് ആവശ്യം അതെല്ലാം തിരിച്ചു കിട്ടുന്നുണ്ട്. ബ്രൂമാണ്, ന്യൂ ഹോം ന്യൂ ആറ്റിറ്റ്യൂഡ്. അപ്പോൾ ഇതിൽ കുറച്ച് ആൾക്കാർ ഒരു പുതിയ വീട് സ്വപ്നം കൊണ്ട് കാണുന്നുണ്ടായിരിക്കാം, ഒരു പുതിയ സ്ഥലത്തേക്ക് മാറി താമസിക്കണമെന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കാം. ഈ പാസ്റ്റിൽ അവർ ജീവിച്ച ആ ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്നൊരു മാറ്റം അവർ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. എന്തായാലും അതൊരു ഏപ്രിൽ മന്തും വന്നിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് ഏപ്രിൽ മന്തോടുകൂടി പലർക്കും അവരുടെ പുതിയ വീട് ഒരു അല്ലെങ്കിൽ പുതിയൊരു സ്ഥലത്തേക്ക് അവർക്ക് താമസം മാറാൻ പറ്റുമായിരിക്കും. അപ്പോൾ അവർ വിചാരിക്കുന്നുണ്ട് പാസ്റ്റിലുള്ള ഈ കാര്യങ്ങളൊക്കെ മറക്കണമെങ്കിൽ എനിക്ക് പുതിയ സ്ഥലം തന്നെ വേണം എന്ന് ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ പുതിയൊരു ആറ്റിറ്റ്യൂഡോട് കൂടി അവർ ജീവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഏപ്രിൽ മന്തോടുകൂടി ശരിയാവും. അല്ലാത്തവർക്ക് കുറേയധികം ആൾക്കാർക്ക് അത് മാറി താമസിച്ചിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഒരു വീടിനെ കുറിച്ചാണ് അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കിട്ടിയിട്ടുണ്ടായിരിക്കാം. കൈറ്റാണ്, വെക്കേഷൻ. അപ്പോൾ ചില ആൾക്കാർ ഇപ്പോൾ വേൾഡ് കാർഡും വന്നിട്ടുണ്ട്. അപ്പോൾ ചില ആൾക്കാരൊന്നുകിൽ വെക്കേഷന് പോകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ വെക്കേഷൻ ആയിരിക്കും ഈ സമയം, അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ ഫോറസ്റ്റ്, മഡിൽഡ് അൺക്ലിയർ തിങ്കിങ്. അപ്പോൾ ചില കാര്യങ്ങൾ അല്ല ഈ ചിലർക്ക് മാത്രമാണ് കേട്ടോ, ചിലർക്ക് ചില കാര്യങ്ങൾ ക്ലിയർ അല്ല എന്നുള്ളതാണ്. അത് അവർ കുറച്ചുകൂടി ഒന്ന് നമ്മുടെ തോട്ട് പ്രോസസ്സൊക്കെ ഒന്ന് ഷാർപ്പനാക്കണം. അപ്പോൾ നിങ്ങളുടെ ചിന്തകളെല്ലാം കൃത്യമായി നിങ്ങൾക്ക് എന്താണോ വേണ്ടത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ അത്ര ക്ലിയർ അല്ല വിഷൻ ചിലർക്കൊക്കെ അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ മൂൺ കാർഡാണ് വന്നത്, Changes in your life. എന്തായാലും നിങ്ങളുടെ ലൈഫിൽ ചേഞ്ച് വരും എന്ന് തന്നെ കാണുന്നുണ്ട്. ബ്രൂ ഇതും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ശരിക്കും ഒരു നല്ല ചേഞ്ച് കുറേ അധികം ആൾക്കാർക്ക് വന്നിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ വരാൻ പോകുന്നുണ്ട് എന്നാണ് ഈ ഒരു ചാനൽ മെസ്സേജിലൂടെ എനിക്ക് കിട്ടിയത്. പിന്നെ ഹാർമണിയാണ്, ത്രോട്ട് ചക്രയും വന്നിട്ടുണ്ട്, ഫൗണ്ടേഷൻ ആൻഡ് അച്ചീവ്മെൻറ്റ്. അപ്പം ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് നിങ്ങളിപ്പോൾ അത് തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരു ഫേം ഫൗണ്ടേഷൻ തന്നെ നിങ്ങൾക്ക് ഉണ്ടായി കഴിഞ്ഞു എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഭാവിയിൽ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അപ്പോൾ അതിനുള്ള എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്കതറിയാം എന്താണ് നിങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ ഇപ്പോഴും നിങ്ങൾ തുടങ്ങിയതെല്ലാം വലിയൊരു നിങ്ങളുടെ ആ ഒരു ഫൗണ്ടേഷനാണെന്ന് കാണുന്നുണ്ട്. ത്രോട്ട് ചക്രയാണ്. ചിലരെങ്കിലും ഇതിൽ ഒരു ത്രോട്ട് ചക്ര ഉപയോഗിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ചിലർ പാട്ട് പാടുന്നവരായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ എന്തോ ഒരു കാര്യം, ചിലപ്പോൾ റേഡിയോ ജോക്കി ആയിരിക്കാം. നമ്മൾ ത്രോട്ട് ചക്ര കൊണ്ട് എന്തോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം, അത് അവർക്ക് ആക്റ്റീവായി കഴിഞ്ഞു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ കാണുന്ന കുറച്ചധികം ആൾക്കാർ അങ്ങനെ എന്തോ കാര്യത്തിൽ അങ്ങനെ കാര്യം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഹാർമണിയാണ്. അപ്പോൾ കുറേ ആൾക്കാർക്ക് ജീവിതത്തിൽ ഹാർമണി ആൾറെഡി വന്നു കഴിഞ്ഞിട്ടുണ്ട്. കാരണം അത്രയധികം പ്രശ്നങ്ങളിലൂടെ കടന്നുപോയ, അത്രയധികം ചീറ്റിങ്ങിൽ പെട്ടുപോയ ആൾക്കാരാണ്. ചിലപ്പോൾ ഏറ്റവും കൂടുതൽ വിശ്വസിച്ച ആൾക്കാർ ചീറ്റ് ചെയ്തതാണെന്ന് കാണുന്നുണ്ട്. കാരണം ത്രീ ഓഫ് കപ്സ് ആണ്. അപ്പം ഏറ്റവും എത്രമാത്രം വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്തോ അത്ര ആ ആൾക്കാർ തന്നെയാണ് ഇവരെ ചതിച്ചതും പറ്റിച്ചതും. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് ചിലർക്കെങ്കിലും അത് പുറത്ത് പറയാൻ പറ്റാത്തൊരു കാര്യവുമായിരുന്നു എന്ന് കാണുന്നുണ്ട്. പക്ഷെ അതൊന്നും അവർ ഓവർകം ചെയ്ത് കഴിഞ്ഞു പലരും. അല്ലെങ്കിൽ കുറേയധികം ആൾക്കാർ ഒരു നെക്സ്റ്റ് ഏപ്രിലോട് കൂടി പൂർണ്ണമായും ഇതൊന്ന് ഓവർകം ചെയ്ത് പുറത്തേക്ക് ഇറങ്ങുമെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് നിങ്ങൾ ഹാപ്പി ആയിരിക്കുക എന്നതാണ് നിങ്ങൾക്ക് തരുന്ന യൂണിവേഴ്സൽ മെസ്സേജ്. ചിലർക്കെങ്കിലും ഒരു വിഷമം ഉണ്ടായിരിക്കും പറ്റുമെന്ന് എല്ലാവർക്കും അത്, കാരണം ഇതിൽ ത്രീ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. ചിലർക്കെങ്കിലും ചില സമയങ്ങളിൽ നെഗറ്റീവായിട്ട് അത് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം, പറ്റുമോ, മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ക്ലിയർ ആയിട്ട് അവർക്ക് ഈ ത്രീ ഓഫ് വാൻഡ്സും വന്നിട്ടുണ്ട്. ഇതിലേറെ ഇത് മഡിൽഡ് അൺക്ലിയർ തിങ്കിങ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് ശരിക്കും ഡിസിഷൻ എടുക്കാൻ പറ്റണില്ല, അത്രയും ചിന്തകൾ അത്രയും ക്ലാരിറ്റി ഇല്ല ഇവർക്ക്, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. അങ്ങനത്തെ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. ഡിസിഷൻ എടുക്കാൻ പറ്റാതിരിക്കുന്നു ഇരുന്നു എങ്കിൽ അതെല്ലാം മാറിയിട്ട് നിങ്ങളുടെ ലൈഫിൽ ചേഞ്ച് വരുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ആ തോട്ട് പ്രോസസ്സ് ഒന്ന് മാറ്റുക. ശരിക്കും നിങ്ങൾ വിചാരിച്ചാലേ നിങ്ങളുടെ ലൈഫിൽ ജീവിതം മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ കുറേയധികം ആൾക്കാർക്ക് മാറിയിട്ടുണ്ട്. അങ്ങനെ അല്ലാതെ കുറച്ച് ലാഗ് വരുന്ന ആൾക്കാർ നിങ്ങളുടെ ചിന്തകൾ ഒരു ക്ലിയർ ആയിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ എന്നിട്ട് അത് ആക്ഷൻ എടുക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളിലേക്ക് വരുന്നു എന്ന് തന്നെ കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ കറണ്ട് എനർജി ഇതാണ്. അപ്പോൾ അതിനുള്ള ചാനലിൻ്റെ മെസ്സേജസും ഞാൻ പറഞ്ഞു. നിങ്ങൾ തന്നെ നിങ്ങളുടെ മാസ്റ്റർ ആയിക്കഴിഞ്ഞ പലരുമാണ്. അപ്പോൾ കുറച്ചധികം ആൾക്കാർ അല്ലെങ്കിൽ അതിലെത്തുന്നു എന്നും കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇതൊരു അറ്റംപ്റ്റാണ് എൻ്റെ. നിങ്ങൾക്ക് ഇതിഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആദ്യം നിങ്ങൾക്ക് നിങ്ങളുടെ എനർജി ഇതാണോ എന്നൊക്കെ എനിക്കറിയണമല്ലോ, അതുകൊണ്ടാണ് ഇത് കൃത്യമാണോ എന്ന് എനിക്കറിയണമല്ലോ. ഞാൻ ഈ ടൈപ്പ് ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യണമെന്ന് തോന്നുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പേഴ്സണൽ റീഡിങ് വേണം എന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ടാരറ്റ് റീഡിങ് പഠിക്കണമെങ്കിൽ യൂണിവേഴ്സൽ വിസ്ഡം ഹബ് എന്ന് പറയുന്ന ചാനലുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് ടാരറ്റ് റീഡിങ് പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സാറിനെ കോൺടാക്റ്റ് ചെയ്യാം. ഒരു ചെറിയ ഫീസ് വാങ്ങിയിട്ട്, വളരെ ചെറിയൊരു ഫീസാണ് അത് ബേസിക് പഠിപ്പിക്കുന്നതിന് വാങ്ങുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. Thank you. ഇതാണ് ഇന്നത്തെ റീഡിങ്. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.